Hello guys, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടോ വാകക്കാട് പുഴ കേട്ടോ. അതുകൊണ്ട് ആ പാലത്തേന്ന് ഇത്രയും ദൂരമുള്ളൂ കേട്ടോ വെള്ളം കയറാനായിട്ട്. നല്ല ഒഴുക്കുണ്ട് കേട്ടോ. നമ്മുടെ ഇല്ലിക്കക്കല്ലിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. മീനച്ചിലാറിൻ്റെ തുടക്ക ഭാഗമാണ് കേട്ടോ. ഭയങ്കര വെള്ളമാണ്, വെള്ളം ആർത്തുലഞ്ഞാട്ടോ പോകുന്നത്. ഭയങ്കര മഴയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അപ്പം ഈ പാലത്തേലൊക്കെ വെള്ളം കയറിയതാ കേട്ടോ. നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല വെള്ളത്തിൻ്റെ ഒച്ച കാരണം. കോട്ടയം അതുപോലെ തന്നെ പാലായൊക്കെ വെള്ളത്തിൽ മുക്കുന്നത് നമ്മുടെ ഈ തോടാണ് കേട്ടോ. ഇപ്പം മേച്ചാൽ അതുപോലെ തന്നെ മങ്കൊമ്പ് സ്ഥലങ്ങളിലൊക്കെ ഉരുൾ പൊട്ടിക്കഴിയുമ്പോഴാണ് വെള്ളം പൊങ്ങുന്നത്. അപ്പം ഈ പ്രദേശങ്ങളെല്ലാം മീനച്ചിലാറിൻ്റെ തീരത്തുള്ള പ്രദേശങ്ങളെല്ലാം വെള്ളത്തിൽ മുങ്ങും കേട്ടോ അന്നേരത്തേക്കും. നിങ്ങൾക്ക് കാണത്തില്ലേ വെള്ളം ഒഴുകുന്ന, ഭയങ്കര ശക്തിയാണ് കേട്ടോ. ഈ പാലത്തിൽ അതിന് പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം കയറും വെള്ളം ഇറങ്ങുന്ന പാലമാണ് ഇതാ കേട്ടോ. നിങ്ങൾ കാണുന്നില്ലേ, കാണിച്ചു തരാം. നമ്മുടെ മീനച്ചിലാറാണ് ഈ ഒഴുകുന്നത്. മീനച്ചിലാറ് ഭയങ്കര അതിശക്തമായിട്ടുള്ള ഒഴുക്കാണ് കേട്ടോ. ഇതുകൊണ്ട് ആ റോഡ് ആ റോഡൊക്കെ അതിൻ്റെ റോഡിൻ്റെ ഇരുവശങ്ങളും ആ വണ്ടി പോകുന്ന വഴിയൊക്കെ കണ്ടോ, അവിടെയെല്ലാം നല്ല അടിപൊളിയായിട്ട് വെള്ളം കയറും കേട്ടോ. ഭയങ്കര വെള്ളം കയറുന്ന സ്ഥലങ്ങളാണ് കണ്ടോ. ഇതാണ് നമ്മുടെ ഇല്ലിക്കക്കല്ലിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ.
പ്രധാനമായിട്ട് അധികൃതരെ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തേക്കുന്നത്. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ പാലത്തെ വെള്ളം കയറുമെന്ന് പറഞ്ഞല്ലോ. അവിടെ തൊട്ടടുത്ത് വാകക്കാട് സ്കൂളുണ്ട് കേട്ടോ. പിള്ളേർ സ്കൂൾ വിട്ട് വരുന്ന വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പാലത്തിൻ്റെ അരികത്തോടെയൊന്നും കൈവിരികളോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു സുരക്ഷിതാ മാനദണ്ഡങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ പിള്ളേർ വരുന്ന വഴിക്ക് തെന്നിക്കിടക്കുവാണ് ഈ അരികുവശങ്ങളെല്ലാം കേട്ടോ. വണ്ടി വരുമ്പോൾ മാറിക്കൊടുത്താലൊക്കെ തെന്നിക്കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ പിള്ളേർ വെള്ളത്തിൽ പോവുള്ളൂ. എന്തെങ്കിലും ഒരു കാരണവശാൽ എന്തെങ്കിലും ഉണ്ടായിട്ട് വരുന്നതിനേക്കാളും നല്ലത് മുൻകൂട്ടി ഞാൻ അറിയിച്ചതാണ് കേട്ടോ. എൻ്റെ പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് ഈ വഴിയാണ് വരുന്നത്. അപ്പം എന്തെങ്കിലും ഒരു സുരക്ഷിത ഇവിടെ വേണം, അതിന് വേണ്ടിയാട്ടോ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാ ബൈ ബൈ.